നമസ്കാരം, ഞാൻ ASHOK NARAYAN. നമ്മുടെ Sixth sense activation video സീരീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഊഷ്മളമായ സ്വാഗതം. കഴിഞ്ഞ വീഡിയോ സീരീസുകളിൽ നമ്മൾ മനസ്സിലാക്കി വന്നിരിക്കുന്നത് മെഡിറ്റേഷനെ കുറിച്ചാണ്. എന്താണ് മെഡിറ്റേഷൻ്റെ പ്രാധാന്യം, അതുപോലെ ഏറ്റവും ലളിതമായിട്ട് എങ്ങനെയാണ് നമുക്ക് meditation ചെയ്യാൻ സാധിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ്. ഒരുപക്ഷെ ആ വീഡിയോകൾ ഇതിനോടകം കണ്ടിട്ടില്ല എങ്കിൽ അത് ദയവായിട്ട് ഒന്ന് കാണുക, അതിനുശേഷം ഇതിലേക്ക് വരിക. ഇനി അതല്ല എങ്കിൽ ഇത് കണ്ടതിന് ശേഷം അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി തിരിച്ചറിഞ്ഞുകൊണ്ട് പഴയ വീഡിയോകൾ ഒന്ന് കാണുക. അപ്പോൾ മെഡിറ്റേഷനെ കുറിച്ച് പറയുമ്പോൾ പലരും വളരെ ആശങ്കയോടുകൂടി അല്ലെങ്കിൽ ആകുലതയോടുകൂടി ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് പല വിധത്തിലും കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇതിനോടകം തന്നെ മെഡിറ്റേഷനിൽ ഏർപ്പെട്ടിരിക്കുന്ന ധാരാളം വ്യക്തികളുണ്ട്. പക്ഷേ അവർക്കൊക്കെ സംഭവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അതിൽ ഭൂരിഭാഗം പേർക്കും സംഭവിച്ചിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട അനുഭവം എന്ന് പറയുന്നത്, കുറച്ച് നാൾ മെഡിറ്റേഷനെല്ലാം ചെയ്ത് വരുമ്പോഴേക്കും അവരുടെ ബന്ധങ്ങളിൽ പലതും വിള്ളലുകൾ ഉണ്ടാകാൻ തുടങ്ങുന്നു. ആഴത്തിലുണ്ടായിരുന്ന പല ബന്ധങ്ങളും ശിഥിലമാകാൻ തുടങ്ങുന്നു. ഇത് പലരിലും ആശങ്കകളും ആകുലതകളുമൊക്കെ ഉണർത്താറുണ്ട്. അതായത് വളരെ അടുത്ത ബന്ധുക്കളോ സുഹൃത്തുക്കളോ പരിചയക്കാരോ ഒക്കെ അവരെ വിട്ട് അകന്നു പോകുന്നു എന്നുള്ളതാണ്. അകന്നു പോകുന്നു എന്ന് പറയുമ്പോൾ പലപ്പോഴും പിണങ്ങി പിരിഞ്ഞു പോവുക എന്നുള്ളതൊന്നുമല്ല, ഒരു പ്രശ്നമുണ്ടായിട്ട് അകന്നു പോവുക എന്നുള്ളതുമല്ല. ആ വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ ഒരു പഴുത്ത ഇല, ഒരു ഇല പഴുത്ത് സാവധാനം പൊഴിഞ്ഞു വീഴുന്നത് പോലെ പരസ്പരം അറിയാതെ അകന്നു പോവുകയാണ്. അതല്ലാതെ പ്രത്യേകിച്ച് ഒരു കാരണമുണ്ടായിട്ടൊന്നുമല്ല. അപ്പോൾ എന്താണ് ഇതിന് കാരണമെന്നുള്ളത് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള മറ്റു ചില അനുഭവങ്ങളും ഇവർക്ക് ഉണ്ടാകാറുണ്ട്. അതായത് വളരെ പ്രഗത്ഭരായിട്ടുള്ള അല്ലെങ്കിൽ വളരെ മഹത്തരമെന്ന് അവരെ കരുതിയിരിക്കുന്ന ചില വ്യക്തികൾ അവർ പോലും അറിയാതെ അവരിലേക്ക് കടന്നു വരുന്നതായിട്ടും കണ്ടിരിക്കുന്നു. അപ്പോൾ എന്താണ് ഈ കൊഴിഞ്ഞുപോക്കിനും കടന്നുവരവിനുമെല്ലാം കാരണമെന്ന് പലരും ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ meditation ആരംഭിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മുടെ എനർജി ലെവല് ഉയരാൻ തുടങ്ങും. നമ്മൾ മറ്റൊരു വൈബ്രേഷൻ ലെവലിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു തലത്തിലേക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് ഒരു ഉയർച്ച സംഭവിക്കും, അല്ലേ? ലോ ഓഫ് അട്രാക്ഷൻ വളരെ കൃത്യമായിട്ട് പറയാറുണ്ട്, ലൈക്ക് അട്രാക്ട്സ് ലൈക്ക് എന്നത്, അല്ലേ? സമാനമായത് പരസ്പരം ആകർഷിക്കും, അതുപോലെ തന്നെ സമാനമല്ലാത്തത് തമ്മിൽ വികർഷിച്ച് അകലുകയും ചെയ്യും എന്നുള്ളത്. അപ്പം നമ്മൾ മെഡിറ്റേഷനെല്ലാം ചെയ്ത് നമ്മുടെ ഊർജ്ജതലം ഉയർത്തി വരുമ്പോഴേക്കും സംഭവിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളോടൊപ്പം നിൽക്കുന്ന ചില വ്യക്തികൾ, അവരുടെ ഊർജ്ജതലം മറ്റൊന്നായിരിക്കും, അല്ലെങ്കിൽ അതുവരെ നമ്മളോടൊപ്പം തന്നെയായിരിക്കും. പക്ഷെ നമ്മൾ മെഡിറ്റേഷനെല്ലാം ചെയ്ത് വരുമ്പോഴേക്കും നമ്മുടെ ഊർജ്ജതലം സ്വാഭാവികമായിട്ടും ഉയരും. അവരുടെ ഊർജ്ജതലം നമ്മുടേതുമായിട്ട് താതാത്മ്യം പ്രാപിക്കാൻ അല്ലെങ്കിൽ നമ്മുടേതുമായിട്ടൊന്ന് മാച്ച് ആകാൻ സ്വാഭാവികമായിട്ടുമുള്ള ഒരു ബുദ്ധിമുട്ട് അവിടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്താ സംഭവിക്കുക? അവർ നമ്മളിൽ നിന്ന് അകലും, അല്ലെങ്കിൽ നമ്മൾ അവരിൽ നിന്നും അകലും. ഇതാണ് സംഭവിക്കുന്നത്. എന്നാൽ അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ സംഭവിക്കുന്ന മറ്റൊരു കാര്യം, നമ്മൾ ഉയർന്നു വരികയാണല്ലോ സ്വാഭാവികമായിട്ടും. അപ്പോൾ ആ ഉയർച്ചയ്ക്ക് ആനുപാതികമായിട്ടുള്ള വ്യക്തികൾ നമ്മളിലേക്ക് അടുക്കുകയും ചെയ്യും, നമ്മൾ പോലും അറിയാതെ. അപ്പോൾ നമ്മളിൽ നിന്ന് ചില വ്യക്തികൾ അകന്നു പോകുമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ പിരിഞ്ഞു പോകുകയോ അതല്ലെങ്കിൽ അവർക്കും സ്വാഭാവികമായിട്ടും നമ്മളിൽ നിന്ന് ഒരു അകൽച്ച, ഒരു ഒരു റിപ്പൽഷനൊക്കെ ഫീൽ ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നതുമാകാം. അത് ഒരുപക്ഷേ നമ്മുടെ കുടുംബാംഗങ്ങൾ തന്നെയാകാം, അതല്ലെങ്കിൽ ജീവിത പങ്കാളിയാകാം. ഇതെല്ലാം സംഭവിക്കാറുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഏതെങ്കിലും വ്യക്തികൾ അകന്നു പോവുകയും അവരെ നിങ്ങളോടൊപ്പം നിലനിർത്തുകയും ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എങ്കിൽ ചെയ്യേണ്ടത് അവരോടും meditation പ്രാക്ടീസ് ചെയ്യാൻ പറയുക. വളരെ ചെറിയ ലഘുവായിട്ടുള്ള നമ്മൾ കഴിഞ്ഞ അധ്യായത്തിലൊക്കെ പറഞ്ഞിരുന്ന പോലെയുള്ള മെഡിറ്റേഷനുകൾ അവരും പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ രണ്ടുപേരുടെയും എനർജി ലെവല് ഏകദേശം സമാനമാവുകയും ബന്ധം കൂടുതൽ ദൃഢമാവുകയും ചെയ്യും. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ പലരുടെയും ചോദ്യത്തിനും ആശങ്കയ്ക്കുമൊക്കെ ഉള്ള ഉത്തരമായി എന്ന് തോന്നുന്നു. എന്തുകൊണ്ടാണ് മെഡിറ്റേഷനിൽ ഒക്കെ ഏർപ്പെടുന്ന സമയത്ത് ചില വ്യക്തികളെ നമ്മളിൽ നിന്നും അകലം പാലിച്ചു പോവുകയോ പിരിഞ്ഞു പോവുകയോ ഒക്കെ ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ എന്ത് തന്നെ ആയാലും ശരി, എനിക്ക് പറയാനുള്ളത് മെഡിറ്റേഷന് വേണ്ടിയിട്ട് ദിവസത്തിൽ ഒരു ശരാശരി ഇരുപത് മിനിറ്റെങ്കിലും ഒന്ന് മാറ്റി വെക്കുക. അത് നമ്മൾ നമ്മുടെ തന്നെ ഉയർച്ചയ്ക്ക്, നമ്മുടെ തന്നെ വളർച്ചയ്ക്ക്, അല്ലെങ്കിൽ ആത്മീയ ഉന്നമനത്തിന് നമ്മൾ കൊടുക്കുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് മാത്രം കരുതുക. തീർച്ചയായിട്ടും അത് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നിങ്ങളെ ഗുണകരമായ വിധത്തിൽ തന്നെ സ്വാധീനിക്കും. അതുകൊണ്ട് മറ്റെന്തൊക്കെ പ്രതിബന്ധങ്ങളും എന്തൊക്കെ തടസ്സങ്ങളും ഉണ്ടെങ്കിലും ശരി, സമയം കണ്ടെത്തി തന്നെ മെഡിറ്റേഷനിൽ ഏർപ്പെടുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വിധത്തിലുള്ള ഏതെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ടും ഈ വീഡിയോയുടെ ചുവട്ടിൽ ഒരു കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാം. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോകൾ നിരന്തരം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായി ലഭിക്കാൻ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. അപ്പോൾ വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം വിട പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം ASHOK NARAYAN. Thank you.